എൻ്റെ പേര് അശ്വതി രാജേഷ്. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കോതമംഗലം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇന്ന് ഈ നിമിഷം എനിക്ക് തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരു കോടി നന്ദി പറയുന്നു. ഞാൻ നവ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തൊട്ട് എനിക്ക് അമ്മ ഒത്തിരി കോടാനുകോടി അനുഗ്രഹങ്ങൾ, അതായത് എൻ്റെ ഈ ജീവിതം പോലും അമ്മ എനിക്ക് തന്ന ദാനമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് എനിക്ക് അമ്മയുടെ പത്രം എൻ്റെ കയ്യിൽ വരുന്നത്. അപ്പോൾ ആ പത്രം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് സ്ട്രഗിൾ നടക്കുന്നൊരു സമയമായിരുന്നു. എൻ്റെ കല്യാണത്തിനെ പറ്റിയായിരുന്നു അത്. എന്നുവെച്ചാൽ എനിക്കൊരു അനിയത്തിയുണ്ട്. എനിക്ക് ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞായിരുന്നു ആ സമയത്ത്. പക്ഷെ എനിക്ക് കല്യാണം ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നൊരു ടൈമായിരുന്നില്ല. ഒത്തിരി ഡിമാൻഡുകളും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആരെയും കല്യാണം കഴിക്കാൻ സത്യം പറഞ്ഞൊരു വിശ്വാസം ഇല്ലാത്തൊരു സമയമായിരുന്നു ആ ആ ഒരു സമയം. പിന്നെ എനിക്ക് ആ ആകെ ഒരാളെ മാത്രമായിരുന്നു കല്യാണം കഴിക്കാൻ ആ ഒരു സമയത്തൊരു എൻ്റെ ഉള്ളിൽ തന്നെ ഒരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ ഈ പത്രം കിട്ടുന്ന സമയത്ത് ഞാനത് വീട്ടിലും പറഞ്ഞായിരുന്നു. അതുപോലെ പത്രം തന്ന ചേച്ചിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഈ ചേട്ടായിനെ എനിക്ക് കഴിച്ച കുഴപ്പമില്ല, എനിക്ക് വേറെ ആരും കല്യാണം കഴിക്കാൻ വിശ്വാസമില്ല എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പത്രം കിട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ പ്രപ്പോസൽ തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ ഡിമാൻഡും ഉൾക്കൊള്ളുന്ന ഒരാളായിരുന്നു എൻ്റെ ഭർത്താവ്. ഇന്ന് ഇന്ന് അദ്ദേഹമാണ് എൻ്റെ ഭർത്താവായിട്ടുള്ളത്. വളരെ സന്തോഷപൂർണ്ണമായിട്ട് ഈ നിമിഷം വരെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ, യാതൊരുവിധ പരസ്പര വഴക്കോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അതിന് ഞാൻ അമ്മയോട് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എനിക്ക് ഇത്രയും നല്ലൊരു ജീവിതം തന്നത് അമ്മ തന്നെയാണ്. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒത്തിരി സ്ഥലങ്ങൾ കണ്ടു, പക്ഷെ നമുക്ക് ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലം മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അത് എൻ്റെ വെള്ളവും വഴിയുള്ള എല്ലാ സ്ഥലമായിരുന്നു. പക്ഷെ അതിനിച്ചിരി വില കൂടുതലായിരുന്നു. അത്രയോ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു നമുക്ക് ആ സ്ഥലം വേണ്ട, നമുക്ക് പിന്നീട് വേറെ നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം ആ ബ്രോക്കർ ഞങ്ങളെ വിടുന്നുണ്ടായിരുന്നില്ല. ആ ഓൺ റോഡ് സംസാരിച്ച് ആ സ്ഥലം ഞങ്ങൾക്ക് പറ്റുന്ന റേറ്റിൽ മാതാവ് ഞങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ച് തന്നു. ഇപ്പം ഞങ്ങൾ ആ സ്ഥലത്ത് വീട് പണി സ്റ്റാർട്ട് ചെയ്ത് ചെയ്തു. മാതാവിന് ഒത്തിരി നന്ദി. ഇതൊക്കെ എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ മാതാവ് തന്ന അനുഗ്രഹമാണ്. പക്ഷെ ഇതൊന്നും അന്ന് ആ സമയത്ത് മാതാവ് ചെയ്തേന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഈ ഒരു പത്രം മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പത്രം കിട്ടിയതിന് ശേഷം എൻ്റെ കൂടെ ഒരു ഭയങ്കരമായൊരു പോസിറ്റീവ് പവർ എന്നോടൊപ്പം എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഞാനത് വീട്ടിലും പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡിനോടൊക്കെ പറയുന്നുണ്ട്, എന്തോ ഒരു വലിയൊരു പോസിറ്റീവ് പവർ എൻ്റെ കൂടെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് ചേട്ടാ എന്ന് ഞാൻ എപ്പോഴും ചേട്ടായോട് പറയുമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞുണ്ടായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ഷുഗർ ഷുഗറും കൊളസ്ട്രോളും വന്നു. അതെനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ആ സമയത്താണ് എൻ്റെ അനിയത്തി ഇവിടെ കൃപാസനത്തിൽ വരാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായി. അപ്പം അവൾ വരുന്ന സമയത്ത് അവൾക്ക് പെരുമ്പാവൂർ ബോയ്സ് സ്കൂളിലൊരു എൽ ഡി ക്ലർക്കിൻ്റെ താൽക്കാലിക വേക്കൻസിയിലേക്കൊരു ജോലിക്ക് വേണ്ടി അവൾ ഇൻ്റർവ്യൂവിന് അപേക്ഷിച്ചിട്ടുണ്ടായി. അപ്പം അതിന് വേണ്ടിയിട്ട് അവൾ ഇവിടെ വന്നത്. അന്നേരം ഒന്നും എനിക്ക് ശരിക്കും വിശ്വാസത്തിലേക്കൊന്നും ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ആ ജോലി കിട്ടി. അപ്പോൾ അവൾ പ്രാർത്ഥിച്ച ആ ജോലി കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ ഒരു വലിയൊരു അമ്മയുടെ ഒരു ശരിക്കൊരു അനുഗ്രഹമുള്ള സ്ഥലം ഇതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നിന്നൊരു പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത്, കൃപാസനത്തിലെ പ്രാർത്ഥന ഡൗൺലോഡ് ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. രാവിലെ രാത്രിയിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലാൻ തുടങ്ങി. അതുകൂടാതെ ലൈറ്റ് the candle ഞാൻ പ്രാർത്ഥന ഇട്ടു. അമ്മ ഷുഗറും കൊളസ്ട്രോളും ഇതുവരെ ആർക്കും മാറിയിട്ടുള്ളൊരു അനുഭവം എനിക്ക് എൻ്റെ ജീവിതത്തിലില്ല. പക്ഷെ അമ്മ എനിക്കിത് മാറ്റി തരണം, എൻ്റെ ഹസ്ബൻഡിന് ഷുഗറും കൊളസ്ട്രോളും ഇനി ഉണ്ടാവാൻ പാടില്ല, അമ്മ എനിക്കിത് മാറ്റി തരണം, പരിപൂർണമായി മാറ്റി തരണമെന്ന് പറഞ്ഞ് ഞാൻ ലൈറ്റ് the candle prayer ഇട്ടു. അങ്ങനെ പ്രെയർ ഇട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ചേട്ടായി ലാബിൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഷുഗറും നോർമലാണ്, കൊളസ്ട്രോൾ നോർമലാണ്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ ലാബുകാർ തന്നെ പറഞ്ഞു, ഇനി മോളെ നിങ്ങളിത് ടെസ്റ്റ് ചെയ്യേണ്ട, കാരണം ഷുഗറും കൊളസ്ട്രോളും നോർമലാണ്, വെറുതെ എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഒന്നര വർഷത്തിന് മേളിലായി ഈ നിമിഷം വരെ എൻ്റെ ഹസ്ബൻഡ് കൊളസ്ട്രോളും ഷുഗറും പരിപൂർണമായിട്ടും നോർമലാണ്. അതിനുശേഷം ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് എൻ്റെ മനസ്സിന് അനുവദിച്ചില്ല. അപ്പം എൻ്റെ അമ്മ ഇങ്ങനെ കൂടെ കൂടെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നു, നീ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടല്ലേ ഹസ്ബൻഡ് ഇത് മാറിക്കിട്ടിയത്, അപ്പം നീ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയാൻ പറ്റിയില്ല അമ്മയോട് നീ മനസ്സുകൊണ്ടെങ്കിലും നന്ദി പറഞ്ഞു ഇവിടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇവിടെ എത്തി. ഇവിടെ എത്തി ഞാൻ അമ്മേനോട് അത് മാറ്റിയതിന് നന്ദി പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരാഗ്രഹം കൂടി പറഞ്ഞായിരുന്നു. അതെൻ്റെ ആങ്ങളേനെ പറ്റിയുള്ളതായിരുന്നു. അവന് ഇരുപത്തിമൂന്ന് വയസ്സായി. പക്ഷെ അവനൊരു ജോലിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴും പഠിക്കണം പഠിക്കണമെന്നും പറഞ്ഞ് ഓരോ കോഴ്സിന് പോയി ചേരും, പത്തും പതിനായിരം രൂപ അതിന് മുടക്കും. പക്ഷെ ഒരു മാസത്തിൽ കൂടുതൽ അവന് കോഴ്സ് പഠിക്കാനായിട്ട് പോവുകയില്ല. അങ്ങനെ ഒത്തിരി പൈസ ഞങ്ങൾക്ക് നഷ്ടമായി. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ അവന് പഠിത്തം എന്നുള്ളൊരു മൈൻഡിൽ നിന്ന് മാറ്റി അവന് ജോലിക്ക് പോകാനൊരു മനസ്സ് കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നിട്ട് ഞാൻ അവനോട് എന്താണ് ഞാൻ പ്രാർത്ഥിച്ചല്ലേ അവനോടൊന്ന് പറഞ്ഞു നോക്കാന്നോട്ട് പറഞ്ഞപ്പോൾ ആ ഞാൻ പറഞ്ഞു, എടാ നീ ഇനി തൊട്ട് ജോലിക്ക് പോയി ഇങ്ങനെ പഠിച്ച് വെറുതെ പൈസ കളഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്, നീ ഒരു ജോലിയിലേക്ക് ഇതുവരെ എത്തിയപ്പോൾ ചേർന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അവൻ അപ്പം അവനും ചിന്തിച്ചു, ശരിയാ ഞാൻ ഇനി തൊട്ട് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് ഈ നിമിഷം വരെ അവൻ പിന്നെ പഠി പഠിത്തത്തിന് വേണ്ടിയിട്ടൊരു പൈസയും മുടക്കിയിട്ടില്ല. ഇപ്പം അവന് അമ്മയുടെ കൃപ കൊണ്ട് ബജാജ് ഫിനാൻസിൽ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് ഒരു ജോലി കിട്ടി. ഇരുപത്തിമൂന്നിന് ശമ്പളത്തിൽ നിന്ന് അവൻ ജോലി ചെയ്യുന്നു. അമ്മയ്ക്ക് ഒരുപാട് നന്ദി. പിന്നെ അടുത്തത് എൻ്റെ അനിയത്തിയുടെ സാക്ഷിയാണ്. അനിയത്തിക്കാണെങ്കിൽ ഇതുപോലെ എൽ ഡി ക്ലർക്കിൻ്റെ വേക്കൻസിയിൽ ജോലി കിട്ടിയായിരുന്നു. പക്ഷെ ഇപ്പം പെർമനൻറ്റ് സ്റ്റാഫ് വന്നപ്പോൾ അവൾക്ക് അവിടെ നിന്ന് പോരേണ്ട വന്നു. അതിനുശേഷം വീണ്ടും അവൾ ഇങ്ങനെ വീട്ടിൽ കയറി ഇരിപ്പായിരുന്നു, ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അമ്മയുടെ കാശ് രൂപം വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് കുഴിച്ചിട്ടു, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ വേണ്ടി കുഴിച്ചിട്ടു. അത് കുഴിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും ഒരു കോള് വന്നു. തട്ടേക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ അവിടെ ഒരു ഡേറ്റ എൻട്രി സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ എൻ്റെ അനിയത്തി അവിടെ അപ്ലൈ ചെയ്തു. നമുക്ക് അവിടെ ജോലിയുണ്ട്. ആ ജോലിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുള്ള അത്രയും നാളും ആ ജോലിയിൽ ജോലിക്ക് പോവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എത്ര നാൾ വേണമെങ്കിലും അവൾക്ക് ആ ജോലിക്ക് പോവാം. അവൾ വേണ്ടാന്ന് വെക്കുന്ന അത്രയും നാൾ അവൾക്ക് അവിടെ ജോലിക്ക് പോവാം. അങ്ങനെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ അവൾക്ക് അങ്ങനെ ഒരു ജോലി കിട്ടി. പിന്നെ അടുത്തത് എൻ്റെ അമ്മ സ്ഥലം വാങ്ങിച്ച കാര്യമാണ്. ഒത്തിരി നാളെ എൻ്റെ അമ്മ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ട് നടക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മച്ചി ആഗ്രഹിച്ച സ്ഥലം തന്നെ അമ്മയ്ക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ എൻ്റെ ശരീരത്തിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് എന്താണെന്നറിയില്ല ഭയങ്കരമായ ഇച്ചിങ്ങും അതുപോലെ തന്നെ പോസ്റ്റ് പോർട്ടം ഡിപ്രഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആ ബുദ്ധിമുട്ട് എനിക്ക് പരിപൂർണമായിട്ട് മാറിക്കിട്ടി. കൂടുതലും ഞാൻ ലൈറ്റ് the candle പ്രെയറിൽ എപ്പോഴും തന്നെ എന്നോട് പ്രാർത്ഥന ആവശ്യം ആവശ്യപ്പെടുന്നവരുടെ പ്രാർത്ഥനയൊക്കെ ഞാൻ ലൈറ്റ് the candle ഇടാറുണ്ട്. അങ്ങനെ എൻ്റെ ഒരു ആൻറ്റിക്ക് കാലിലൊരു മുറിവുണ്ടായത്, പൊള്ളിയ മുറിവായിരുന്നു. പക്ഷെ ആറ് മാസമായിട്ട് ആ മുറിവ് ഉണങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് ഉടമ്പടി എടുത്തതിന് ശേഷം ലൈറ്റ് the candle prayer ഇട്ട് പ്രാർത്ഥിച്ചു. ആ മുറിവ് ഒരു മാസം കൊണ്ട് തന്നെ പരിപൂർണമായിട്ട് ഉണങ്ങി എന്നുള്ളൊരു വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരു ചേട്ടന് ഇങ്ങനെ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ട്, രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ ഓൾറെഡി ഒരു ആക്സിഡൻറ്റ്, ഒരു അതിൻ്റെ വൈഫിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം ഞാൻ വീണ്ടും പ്രെയർ ഇട്ടു, ഇങ്ങനെ മാതാവേ ആ ചേട്ടൻ്റെ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ മാറ്റി കൊടുക്കണേ, മരുന്ന് കഴിച്ചത് മാറുന്നൊരവസ്ഥയിലാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥനയിട്ടു. എന്തായാലും ഓപ്പറേഷൻ്റെ ആവശ്യമൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ അത് മരുന്ന് കഴിച്ച് മാറുന്നൊരവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന ഹൗസ് ഓണറിൻ്റെ ഒരു റിലേറ്റീവ് ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞാണ്. അവനെ ഷാർജയിൽ നിന്ന് കാണാണ്ടായതാണ്. അപ്പം ഇങ്ങനെ കാണാണ്ടായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടും അവനെ കാണ കണ്ടു കിട്ടിയിട്ടില്ല. മെസ്സേജ് പാസ് ചെയ്യുമ്പോഴേക്കും ആൾക്കാരവരെ കാണുന്നുണ്ട്, പക്ഷെ അവനെ കിട്ടുന്നില്ല, കയ്യിലേക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ അവന് പറ്റുന്നൊരു കുഞ്ഞായിരുന്നില്ല, കാരണം ഓട്ടിസം ബാധിച്ചൊരു മകനാണ്. അപ്പം ഞാനിങ്ങനെ ഒരു രാത്രി ഒമ്പത് മണിയായപ്പോഴാണ് ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത്. അപ്പം തന്നെ ഞാൻ പ്രെയറിലിട്ടു, മാതാവേ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടു കിട്ടണേന്ന്. എന്തായാലും ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും, അന്ന് തന്നെ ഒരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും അവനെ കിട്ടിയെന്ന് പറഞ്ഞൊരു ന്യൂസാണ് കേൾക്കാൻ കഴിഞ്ഞത്. എൻ്റെ ആൻറ്റിയുടെ കൊച്ച് പി ടി എന്ന് പറഞ്ഞൊരു എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒത്തിരി പ്രാവശ്യം അവൾ എഴുതി പാസ്സാവുന്നുണ്ടായിരുന്നില്ല. ലൈറ്റ് the candle പ്രെയറിൽ ജനുവരി ഇരുപത്തഞ്ചിന് മുമ്പ് എഴുതുന്ന എക്സാമിൽ അവളെ പാസ്സാക്കണേന്ന് പറഞ്ഞിട്ടു അവൾ ആ എക്സാമിൽ പാസ്സായി. പിന്നെ എൻ്റെ വേറൊരു ആതിര എന്ന് പറഞ്ഞൊരു ആൻറ്റി ഒരു ഒന്നര ലക്ഷം രൂപ വേറൊരാൾക്ക് ഇടം നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ പൈസ ആൾക്ക് കിട്ട ചോദിച്ച ആൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൽ പ്രാർത്ഥനയിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ പൈസ വാങ്ങിച്ചാൾ തരാമെന്നുള്ളൊരിതിലായി. ഇപ്പം ഇന്നലെ ഒരു ഒന്ന് മുപ്പത്തഞ്ചോളം ആൻറ്റിക്ക് കൈ കിട്ടിയ ഒരു പതിനഞ്ച് രൂപയും കൂടി കിട്ടാനുള്ളൂ. ഞങ്ങളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ട് റൂമുകളെല്ലാം പഴുതാരകൾ കാണുമായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പോയി, കുഞ്ഞാ കുഞ്ഞാണ് എനിക്കുള്ളത്, രണ്ടര രണ്ട് വയസ്സാവുന്നുള്ളൂ. അപ്പോൾ അവൻ ചെല്ലുന്നിടത്തൊക്കെ ഈ പഴുതാരനെ കണ്ടപ്പോൾ എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായി. അപ്പോൾ അത് ഞാൻ മാതാവിനോട് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതുവരെ ഒരു പഴുതാര പോലും എൻ്റെ വീട്ടിൽ കാണുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ ആൻറ്റിയുടെ കൊച്ച് ജോലി ചെയ്യുന്നിടത്ത് കട്ടിൽ മൂട്ടയുടെ ശല്യമായിരുന്നു. അപ്പം അവൻ വർക്ക് കഴിഞ്ഞിട്ട് രാത്രി വന്ന് അവൻ ഉറങ്ങാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഇത് ലൈറ്റ് the candle prayer ഇട്ട് പിന്നെ ഒരൊറ്റ മൂട്ടേനെ പോലും അവിടെ കാണാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായി. ഏഴ് വർഷമായിട്ടൊരു വഴിയുടെ വഴി പ്രശ്നത്തിലായിരുന്നു എൻ്റെ എൻ്റെ മാമൻ്റെ വീട്ടിൽ. ആ ഒരു വഴി പ്രശ്നം വളരെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമ്മ മാതാവ് പരിഹരിച്ചു തന്നു. എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ് മുടങ്ങി കിട്ടാ ഐഡൻറ്റിറ്റി കാർഡ് കിട്ടാതെ ഒരു പ്രശ്നത്തിൽ കിടക്കുമായിരുന്നു. അത് അമ്മ മാതാവ് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോഴേക്കും എനിക്ക് ശരിയാക്കി തന്നു. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് എട്ട് വർഷമായിട്ടുണ്ടായിരുന്ന ബ്ലീഡിങ് മാസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ മാസം മുറ വരുമായിരുന്നു. പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ ബ്ലീഡിങ് ആയിരുന്നു. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് മാതാവ് ഒറ്റ ഉടമ്പടി കൂടെ തന്നെ മാറ്റി തന്നു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ, ഇനിയും ഞാൻ പറയാത്ത ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇത് അമ്മേനോടും തിരുക്കുമാരനോടും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ അഞ്ചും ആറും കെട്ട് പത്രമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി ഹോസ്പിറ്റലിൽ കൂടെ കൊടുക്കുമായിരുന്നു, വീടുകളിൽ കൂടെ കൊടുക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി പൊതി പുതുക്കിയപ്പോൾ തൊട്ട് ഞാൻ ഓരോ പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ഉടമ്പടി തൈലോ ഉപ്പും പറ്റി കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും രോഗികളുടെ നെറ്റിയിലും കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ച് തൈലവും പുരട്ടിയിട്ടാണ് ഞാൻ പത്രങ്ങളെല്ലാം കൊടുക്കാറ്. പിന്നെ എന്നോട് പ്രാർത്ഥനാവശ്യങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ലൈറ്റ് the candle പ്രേയറിൽ പ്രെയർ ഇടാറുണ്ട്. കൂടാതെ കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ തന്നെ ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിന് പൈസ കൊടുക്കുന്നുണ്ട്. അല്ലാതെ വീട് പണിയുന്നവർക്കും രോഗങ്ങളാണെന്ന് പറയുന്നവർക്കൊക്കെ പൈസ ആഴ്ചയിൽ ആഴ്ചയിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഉപ്പും അതുപോലെ തന്നെ ഉപ്പ് ഞാൻ എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഞാൻ മാതാവിൻ്റെ തിരി ഇവിടുന്ന് വെഞ്ചരിച്ച് തിരി വാങ്ങിച്ചുകൊണ്ട് പോയി, വെഞ്ചരിച്ച തിരി മീൻസ് പുറത്തുള്ള തിരിയൊക്കെ വാങ്ങിച്ച് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊടുക്കും. മാതാവിൻ്റെ പ്രെയർ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് പ്രിൻ്റ് എടുത്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരോടും പറയാൻ പറ്റുന്നവരോടൊക്കെ ഞാൻ മാതാവിനോട് മാതാവിനെ പറ്റി പറയുകയും ഞാൻ ഞാൻ മൂലം ഒത്തിരി ആൾക്കാർ ഇവിടെ വരാനും ഉടമ്പടി എടുക്കാനുള്ളൊരു അനുഗ്രഹം ചെയ്തു തന്നു. പിന്നെ പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്നും ദിവസം എല്ലാ ദിവസവും ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും കൊന്ത ചൊല്ലാറുണ്ട്. ബൈബിൾ എന്ന് വായിക്കാറുണ്ട്. വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ഓഡിയോ ബൈബിൾ ആണെങ്കിലും വെക്കും. അച്ഛന്മാരുടെ ധ്യാനം കേൾക്കും, ഉടമ്പടി ധ്യാനം എന്നും കേൾക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ബുധനാഴ്ച ശനിയാഴ്ച ഉപവാസം എടുക്കാറുണ്ട്. അത് രാവിലെ മുതൽ മൂന്ന് മണി വരെ ഒന്നും കഴിക്കാതെ തന്നെ ഉപവാസം എടുക്കാൻ നോക്കാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
പിന്നെ ഇതിലെൻ്റെ അച്ഛൻ, എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും വിശ്വാസത്തിലേക്ക് വരണമെന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതെന്താണ് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയോടുകൂടി സാധിച്ചു. ഇപ്പോൾ ചേട്ടായിക്കും മാതാവിനും എന്താണേലും വിശ്വാസമാണ്. ഇപ്പോൾ രാവിലെ പണിക്ക് പോകുമ്പോഴും ചേട്ടായി എന്തായാലും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോവാറ്. അങ്ങനെ അത്രയും കാര്യങ്ങൾ എനിക്കും സാധിച്ചു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇപ്പം പറയുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇതിലൊരു സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമെന്ന് പറയുന്ന ഒരാളൊരു പ്രാർത്ഥനാ നിയോഗം പറയുമ്പോൾ തന്നെയും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടിയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ശുശ്രൂഷകളെല്ലാം ഇപ്പോൾ ഓൺലൈനിലാണ്. ഇപ്പം ദൈവം ഓൺലൈനിലൂടെ തൻ്റെ വചനം പ്രഘോഷിക്കപ്പെടുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഇടമാണ്. കാരണം അന്ന് കർത്താവ് യൂദയായിലുടനീളം ഓടി നടന്ന് പ്രസംഗിച്ചു എന്ന് പറയുമ്പോഴും ശിഷ്യന്മാരോട് ലോകത്തിൻ്റെ അതിർത്തി വരെ പ്രസംഗിക്കണമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ദൈവവചനം അറിയിക്കണമെന്ന് പറഞ്ഞ് അയക്കുകയും പിന്നീട് അപ്പോസ്തലന്മാർ പല കര കടൽ മാർഗം വഴി ഇവിടെ എത്തി ഈ വിശ്വാസം നമുക്ക് പകർന്നു തന്നതിൻ്റെ ഒരു ബാക്കി പത്രവും അതിൻ്റെ പരിണിത ഫലവുമാണല്ലോ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവും മാതാവും എന്ന് പറയുന്ന വ്യക്തികളെയും രക്ഷാര ചരിത്രത്തെയൊക്കെ പരിചയപ്പെടുന്നതും ബൈബിൾ വായിക്കുന്നതിനിട വന്നതും. ഇതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന കുഞ്ഞു പ്രേക്ഷിത പ്രവർത്തനം പോലെ അന്നവർ ചെയ്ത നാടും വീടും പെട്ടുള്ള ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുള്ള വരവിൻ്റെ ഒരു ബാക്കി പത്രവും കൂടിയാണ് നമുക്ക് ഈ ഒരു വിശ്വാസം നമുക്ക് ലഭിച്ചത്. അപ്പം അത് ദൈവം ഇന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഒരാളൊരു നിയോഗം പറയുമ്പോൾ അത് വ്യക്തമായിട്ട് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ ഇട്ട് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളരെ എളുപ്പം തന്നെ ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം എത്തിക്കുവാനായിട്ട് സാധിക്കുവാനായിട്ട് ദൈവം തന്നെ നൽകിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുണ്ട്. അപ്പം ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക്, ഏറെ പ്രത്യേകിച്ച് വിദേശത്തുള്ളവരാണ് ഇത് കൂടുതലും, അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് ഈ ലൈറ്റ് എ കാൻഡിൽ ഇട്ടു എന്ന് പറഞ്ഞാൽ ദൈവത്തെങ്കിലേക്ക് സമർപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെങ്കിലേക്ക് സമർപ്പിക്കുക, അതിന് വ്യക്തമായിട്ട് മറുപടി ലഭിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് സാക്ഷ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ വന്നതും. ഒരു ബുദ്ധിമുട്ട് ആരെങ്കിലും വിളിച്ചു പറയുമ്പോൾ ഉടനെ ഞാൻ പ്രാർത്ഥിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് മറന്നു കളയുന്നതല്ല, അപ്പോൾ തന്നെ അതിന് സമയം കണ്ടെത്തി എന്നുള്ളതുണ്ട്. ഇവിടെ നെറ്റിൽ എടുത്ത് കാര്യങ്ങൾ എഴുതി ടൈപ്പ് ചെയ്ത് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് അതിൻ്റെ പിന്നിൽ ഉടമ്പടിയുടെ ജീവിതവും കൂടി ചേർത്ത് വെക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ബന്ധുക്കാരുടെയും പരിചയമുള്ളവരുടെയും തങ്ങൾ താമസിക്കുന്ന വീട്ടിലെ ഉടമസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഇത് ഒരാൾ പ്രാർത്ഥിച്ചു ലഭിച്ചു ലഭിച്ചു എന്ന് പറയുമ്പോൾ ഈ പ്രാർത്ഥിച്ച് അല്ലെ പ്രാർത്ഥനയിൽ ശക്തിയുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ ഉടൻ തന്നെ നീ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുന്നതിനേക്കാളുപരി പ്രാർത്ഥിക്കണമെന്ന് പറയണമെന്ന് നമുക്ക് തോന്നണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ നമുക്ക് ലഭിച്ച അനുഭവങ്ങളുണ്ടാവണം. അതുവരെ നമുക്ക് അപ്പം അതുപോലെ അനുഭവങ്ങൾ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞ് വ്യക്തിപരമായിട്ട് ലഭിച്ചത്, അത് ഈ സാക്ഷ്യം ആരംഭിക്കുന്നത് ആരോ പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടൊരു പത്രം കയ്യിൽ കൊടുത്തു, അത് വന്നതിന് ശേഷം ഒരു ഒരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാണ് തുടങ്ങണത്. അപ്പോൾ അതാണ് പറയണത്. അപ്പോൾ ഒരു വ്യക്തിയെ ഇന്ന് ഈ അൾത്താരയിൽ എത്തിക്കുവാനായിട്ട് എന്നോ ഒരാൾ കൊടുത്തൊരു പത്രം ഒരു കാരണമായിട്ട് മാറുന്നുണ്ടെങ്കിൽ, ദൈവം അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ദൈവസാന്നിധ്യം അതിനോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. കാരണം അതിലെഴുതി വച്ചിരിക്കുന്നതൊക്കെയും ദൈവം ഒരാളുടെ ജീവിതത്തിൽ വ്യക്തമായിട്ട് പ്രവർത്തിച്ച് അവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പത്തോ നൂറോ സാക്ഷ്യമാണ്. ഒരു മാസം വരുന്ന പത്ത് എഴുന്നൂറോളം സാക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ വിലയിരുത്തുന്ന നൂറ് സാക്ഷ്യങ്ങളാണ്. അപ്പം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമ്മളൊരു ഉപകരണമാകും. അത് അർഹതപ്പെട്ട കരങ്ങളിലെത്തുമ്പം അവർ ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കും. അപ്പം ഈ ഒരു ബൈബിളിൻ്റെ കാര്യം നമ്മൾ ഈ അച്ചടി ചരിത്രം നിങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൽ അച്ചടി വന്നത് ഇവിടെ ഇവിടെ അച്ചടി കൊണ്ടുവന്നതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇവിടെ അച്ചടി കൊണ്ടുവന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബൈബിള് ഏറ്റവും കൂടുതൽ പേരിൽ എത്തിക്കാനായിട്ട് എഴുതി എഴുതി തീർക്കുന്നതിന് പകരം അച്ചടിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം മാക്സിമം പേരിൽ കർത്താവിനെത്താനായിട്ട് അച്ചടി എന്നൊരു മാധ്യമമാണെങ്കിൽ ഇന്നത് വാട്സപ്പും ഫേസ്ബുക്കുമായിട്ടൊക്കെ മാറുന്നുണ്ട്. അപ്പം ഈ അച്ചടിച്ച് ദൈവവചനം എഴുതി കൊടുക്കുവാനായിട്ട് ദൈവം അതിനെ ആശീർവദിച്ചു. അപ്പം അത് തന്നെയാണ് ഈ ഒരു നോക്കുമ്പോഴേക്കും വളരെ ലളിതമായിട്ടിരിക്കുന്ന മെത്തേഡിലൂടെയും ദൈവം ഒരുപാട് പേരെ ദൈവത്തിൻ്റെ പക്കലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെടുമ്പം അതിൻ്റെ ഭാഗമായിട്ട് കർത്താവ് പറയണ പോലെ നമ്മൾ വിമർശിക്കപ്പെടാം, പരിഹസിക്കപ്പെടാം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നമ്മുടെ കർത്താവ് ഇതിനൊക്കെ വ്യക്തമായിട്ട് ഉള്ളൊരു ധാരണ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങൾ നിങ്ങൾ യൂട്യൂബിൽ പരിശോധിക്കുമ്പം ആ സാക്ഷ്യങ്ങളുടെയൊക്കെ ആരംഭം വന്നിരിക്കുന്നത് ഇതുപോലെ ആരോ വെച്ച് മറന്നതോ കൊടുത്തതുമായിട്ടുള്ള ഈ ഒരു പത്രത്തിൽ നിന്ന് വായിച്ചറിഞ്ഞതാണ്. കാരണം ഈ മാതാവിൻ്റെ ഒരു കരം പോലെ അത് പലപ്പോഴും വർത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് അനുഭവം കിട്ടുന്നത് വരെ നമുക്കത് ഒരിക്കലും മനസ്സിലാവാത്തൊരു സമസ്യയായിട്ട് നിലനിൽക്കും. പക്ഷേ കർത്താവ് ഈ വേലയെ അല്ലെ പ്രേക്ഷിത വേലയെ ആശീർവദിക്കുന്നുണ്ട് എന്ന് അനുദിനം ഇവിടെ വരെ പറയുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് ബോധവാന്മാരാക്കി തരുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതി നമുക്ക് ദൈവത്തിന് കരങ്ങളടിച്ച് നന്ദി പറയാം.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.